മണ്ണ്, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ ബക്കറ്റിലിരിക്കുന്നത് നമ്മൾ പറമ്പിലെ പുല്ല് പറിച്ചിട്ട് ഒരു ഡ്രമ്മിൽ ഇട്ട് വയ്ക്കും. അത് അതിൽ കിടന്ന് അഴുകിയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അതിൽ ഞാൻ ചൈനീസ് ക്യാബേജ്, വയലറ്റ് ക്യാബേജ്, സാദാ ക്യാബേജ് ഇത് മൂന്നും നടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ചൈനീസ് ക്യാബേജ് നടാനാണ് ഈ ചട്ടി കേട്ടോ. മറ്റേ ക്യാബേജ് നടാനായിട്ട് ഗ്രോ ബാഗ്. അപ്പോൾ അടിയിൽ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുത്ത് വെള്ളം കൂർന്നു പോകാൻ അതിൻ്റെ മീതെ വാഴയുടെ ഉണങ്ങിയ ഇലകൾ വെച്ചിട്ട് പിന്നെ നമ്മുടെ ഈ മണ്ണും മിശ്രിതമൊക്കെ അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ പുല്ലില്ലേ, പുല്ല് ജീർണിച്ച് ഇതായിട്ടുള്ള അതിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ലെയർ മണ്ണും കൂടി ഇട്ടിട്ടാണ് ഞാനിത് ചെടി നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ മണ്ണൊക്കെ ഓൾറെഡി നല്ല മണ്ണാണ്, കുമ്മായവും ഇതൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുള്ള മണ്ണാണ്. അപ്പം ഇതാണ് നമ്മുടെ പുല്ല് കേട്ടോ. പുല്ല് നമ്മൾ പറിക്കുന്നതെല്ലാം അവിടെ ഇവിടെയും കൂട്ടിയിടാതെ കളയാതെ ഒരു ഡ്രമ്മിൽ ശേഖരിച്ചിടും. അപ്പം അങ്ങനെയാണ് നമുക്കതിൽ. അപ്പോൾ അതാ മാങ്ങയുടെ തൊണ്ട്, അങ്ങനെ ഓരോ സാധനങ്ങൾ, മുട്ടത്തൊണ്ട്, ഫുഡ് വേസ്റ്റ് ഇടില്ല കേട്ടോ. എന്താ വെച്ചാൽ അപ്പോൾ അതെല്ലാം കീരി വന്നിട്ട് അതിലെല്ലാം ഇതാക്കും. മുട്ടയുടെ വേസ്റ്റ് ഇടലുണ്ട്, മുട്ടത്തൊണ്ടുകൾ ഇടലുണ്ട് കേട്ടോ. ഫുഡ് വേസ്റ്റ് നമ്മൾ വേറൊരു കമ്പോസ്റ്റ് പോലത്തെ ഒരു ഇതിലാണ് ഇടാറുള്ളത്. അപ്പോൾ അതിലിട്ടതിന് ശേഷം അതിൻ്റെ മീതെ ഒരു ലെയർ മണ്ണും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചെടിയെല്ലാം നടണത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ നല്ല വെയിലൊക്കെ ആയത് കാരണം ഞാൻ ചെയ്യണം. മഴ അടുപ്പിച്ച് പിടിച്ചാൽ ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇത്തിരി ആയിട്ടില്ലെങ്കിൽ ചെടികളെല്ലാം നാശമായി പോവും. അപ്പം അതുകൊണ്ട് ഇതാ നടുക്കിലൊക്കെ ഓരോ കുഴിയൊക്കെ കുഴിച്ച് ചൈനീസ് ക്യാബേജാണ് നമ്മൾ ചട്ടിയിൽ നടണത് കേട്ടോ. അപ്പം അതിൻ്റെ ഇല നമുക്ക് തോരനായിട്ടും പിന്നെ നമുക്ക് സലാഡിലും എല്ലാം ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഇവിടെ അത്രയും ഭംഗിയിലൊന്നും വിരിഞ്ഞ് വരാറില്ല, എന്നാലും വരുമെന്ന് വിചാരിക്കണു. അപ്പം എങ്ങനെയായാലും ഉണ്ടാവട്ടെ, അത്രയാണ് പ്രാർത്ഥിക്കണത്. എന്തായാലും ഉണ്ടാവണം എന്ന് മാത്രമാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ അതെല്ലാം നട്ടു. അതിന് ശേഷം പിന്നെ നമ്മൾ വയലറ്റ് ക്യാബേജ് അത് ഗ്രോ ബാഗിലാണ് നട്ടത്. അത് ഗ്രോ ബാഗിൻ്റെ അടിയിൽ മണ്ണ്, അതിൻ്റെ മീതെ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ ആ വേസ്റ്റ്, പുല്ലിൻ്റെ വേസ്റ്റ്, അതിൻ്റെ മീതെ മണ്ണ് ഒരു ഇതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വയലറ്റ് ക്യാബേജ് നടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വയലറ്റ് ക്യാബേജ് നട്ടു, ചൈനീസ് ക്യാബേജ് നട്ടു, സാധാരണ ക്യാബേജും നട്ടു. എല്ലാം നട്ട് കഴിഞ്ഞില്ല, കുറച്ചൊക്കെ നട്ട് കഴിഞ്ഞുള്ളൂ. അപ്പം നട്ട് കഴിഞ്ഞതൊക്കെ നനച്ച് കൊടുത്ത് നമ്മൾ സെറ്റായിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ചെടികളൊക്കെ നമ്മളിങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും ഞാൻ ക്യാബേജ് കോളിഫ്ലവർ ഒന്നും ചെയ്തിരുന്നില്ല. ഒന്നാമത് മഴ കൂടുതൽ, പിന്നെ നല്ല തിരക്കും, വീട്ടിലേക്ക് വന്നിട്ട് വീടൊന്നും സെറ്റായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഇതെല്ലാം നടാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നടുന്നത്. അതാ സാധാ കാബേജ്. അത് കുറച്ച് നട്ട് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നട്ട് വെച്ചിരിക്കണു. ഇവിടെയൊക്കെ ആയിട്ട് സാധാരണ കാബേജാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം, നന്ദി. Thanks for watching.